wadakkanchery നഗരസഭയിൽ എൽ.ഡി.എഫ് ഭരണം ഉറപ്പിച്ചതോടെ നഗരത്തിൽ ആവേശകരമായ വിജയാഘോഷം. ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകളിൽ ഉജ്ജ്വല വിജയം നേടിയതിന് പിന്നാലെ ഇടതുമുന്നണി പ്രവർത്തകർ wadakkanchery ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ചെയർമാൻ സഖാവ് പി.എൻ. സുരേന്ദ്രനും ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. ഇത് ഇടതിന്റെ കോട്ടയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഈ നാട്ടിലെ വോട്ടർമാരെ നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വികസനത്തിന്റെ വിപ്ലവ തേര് തെളിച്ച വടക്കാഞ്ചേരിയുടെ ചുവന്ന മണ്ണിലൂടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ വടക്കാഞ്ചേരിയുടെ പ്രബുദ്ധരായ വോട്ടർമാർക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വടക്കാഞ്ചേരിയുടെ ചെയർപേഴ്സൺ മിനി അരവിന്ദനും വൈസ് ചെയർമാൻ ങ്ങളിൽ ഭദ്രമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വടക്കാഞ്ചേരിയുടെ ചെയർപേഴ്സൺ മിനി സഖാവ് മിനി അരവിന്ദനോ വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രനോ ഈ വാഹനങ്ങളിൽ ഭദ്രമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.